സംസ്ഥാനത്ത് 6 മാസം മുമ്പ് ഒരു മന്ത്രിസഭാ പുനഃസംഘടന നടന്നു. ഇതിൽ ഗതാഗത മന്ത്രി ആന്റണി രാജു മാറി കെ ബി ഗണേഷ് കുമാർ വന്നു. ഇതോടെ കേരളത്തിലെ ജനങ്ങൾ നട്ടം തിരിഞ്ഞ അവസ്ഥയിലാണ്. ഗതാഗത മന്ത്രി പരിഷ്കാരിയാണ്. പുതിയ കുറെ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. ചിലതെല്ലാം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. പക്ഷേ കടം കൊണ്ട് നട്ടം തിരിഞ്ഞ സർക്കാരിന് ആ പരിഷ്കാരങ്ങൾ നടത്താൻ പണമില്ല. അതെല്ലാം പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാർ വഹിക്കണം. അത് സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ നിന്നും പിഴിയണം. എന്നാൽ പരിഷ്കാരങ്ങളിൽ പ്രതിഷേധത്തോടെ ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ വന്നതോടെ സംസ്ഥാനത്തെ കഴിഞ്ഞ ഒരാഴ്ചയായി ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 8 മാസത്തോളമായി ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞവർക്ക് ലൈസൻസും പുതിയ വാഹനങ്ങൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് ആർസി ബുക്കും ലഭിച്ചിട്ടില്ല. ഈ ആളുകൾക്കൊന്നും കേരളത്തിന് പുറത്തേക്ക് പോവാൻ പറ്റാത്ത അവസ്ഥയുമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം കുഴഞ്ഞു മറിയുകയും പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ മോട്ടോർ വാഹന വകുപ്പ് പരാജയപ്പെടുകയും ചെയ്തതോടെ വട്ടം കറങ്ങിയിരിക്കുന്നത് സാധാരണക്കാരായ അപേക്ഷകരാണ്. സംസ്ഥാനത്ത് 86 കേന്ദ്രങ്ങളിലായി ശരാശരി 8600 ടെസ്റ്റുകളാണ് നടന്നിരുന്നത്. മെയ് 2 മുതൽ പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം 2580ആയി കുറച്ചു. 3 ദിവസം ടെസ്റ്റ് മുടങ്ങിയതോടെ 7740 അപേക്ഷകരാണ് ഇപ്പോൾ ത്രിശങ്കുവിൽ ആയിരിക്കുന്നത്. തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മുൻകൂട്ടി സ്ലോട്ട് അനുവദിച്ച് ടെസ്റ്റ് നടത്തുന്ന രീതിയാണുള്ളത്. സമരം പിൻവലിച്ചാലും വരും ദിവസങ്ങളിൽ മുൻകൂർ സ്ലോട്ട് നൽകിയതിനാൽ മുടങ്ങിയവരുടെ കാര്യത്തിൽ പ്രത്യേക തീരുമാനം വേണ്ടിവരും. പ്രതിസന്ധി രൂക്ഷമാകുമ്പോഴും പരിഹരിക്കാൻ ഇടപെടേണ്ട വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും വിദേശ യാത്രയിലാണ്. ഗതാഗത വകുപ്പിന് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു വ്യക്തതയും ഇല്ല. ലേണേഴ്സ് പാസായി ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നവരുടെ എണ്ണം ഓരോ ഓഫീസിലും 10,000-ത്തിൽ ഏറെ വരും. സംസ്ഥാനത്ത് ആകെ നോക്കുകയാണ് എങ്കിൽ 8.6 ലക്ഷം പേരും വരും. 6 മാസമാണ് ലേണേഴ്സ് ടെസ്റ്റിന്റെ കാലാവധി. ലേണേഴ്സ് എടുത്ത് ഒരു മാസം പിന്നിട്ട ശേഷമേ ഡ്രൈവിംഗ് ടെസ്റ്റ് അനുവദിക്കൂ. 6 മാസ സമയപരിധി കഴിഞ്ഞാൽ രണ്ടാമതും ഫീസടച്ച് ലേണേഴ്സ് ഇഷ്യൂ ചെയ്യണം. ഒരു വ്യക്തിക്ക് 1450 രൂപയാണ് ലേണേഴ്സ് ഫീസ്. റീ ഇഷ്യൂ ചെയ്യുന്നതിന് 300 രൂപയും. കണ്ണ് പരിശോധനയുടെ കാലാവധിയും 6 മാസമാണ്. 6 മാസം കഴിഞ്ഞാൽ ഇതും മാറ്റണം. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്തംഭനം അനിശ്ചിതത്വത്തിലായി തുടരുന്നതോടെ ഇതെല്ലാം അവതാളത്തിലാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ടെസ്റ്റ് നടന്നാലും ലൈസൻസ് ഉടനെ ഒന്നും ലഭിക്കില്ല. പ്രിന്റ് ചെയ്ത് നൽകുന്ന കമ്പനിക്ക് സർക്കാർ നൽകാനുള്ള പണം കുടിശ്ശികയാക്കിയതോടെ അതും സ്തംഭിച്ചു.
അതിനുശേഷം പണം അനുവദിച്ച് അച്ചടി തുടങ്ങി എങ്കിലും ദിവസം 20,000 കോപ്പി മാത്രമാണ് അച്ചടിക്കുന്നത്. ഇതോടെയാണ് കഴിഞ്ഞ 8 മാസമായി പുതിയ വാഹനം എടുത്ത ആളുകൾക്ക് ആർസി ബുക്കും പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞവർക്ക് ലൈസൻസും കിട്ടാതെ വലയുന്നത്. ഇവർക്ക് കേരളത്തിന് പുറത്തേക്ക് വാഹനവുമായി പോവാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവിടെയുള്ള മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർക്ക് ഇവിടുത്തെ ഈ നാണം കെട്ട അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ നിരത്തുകളിൽ ഇറങ്ങി ഓടുന്ന 38% വാഹനങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഇല്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. ഇതിൽ ഭൂരിഭാഗവും ഇരുചക്ര വാഹനങ്ങളാണ്. ഇവക്ക് പിഴ ചുമത്തുന്നത് ഫലപ്രദമല്ല. പകരം വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ഇൻഷുറൻസ് പുതുക്കിയ ശേഷം വിട്ടുകൊടുക്കുകയും ചെയ്യണം എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സർക്കാരിന് ശുപാർശ നൽകിയിട്ടുള്ളത്. നിലവിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് 2000 രൂപ പിഴ ഈടാക്കുന്നുണ്ട്. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലം ഇല്ലാത്തതാണ് വകുപ്പ് നേരിടുന്ന പ്രധാന പ്രശ്നം. ഇൻഷുറൻസ് കമ്പനികളുടെ സഹായത്തോടെ 14 ജില്ലകളിലും പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ സൂക്ഷിക്കാൻ പ്രത്യേക പാർക്കിംഗ് സൗകര്യം ഒരുക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നിർദ്ദേശം സർക്കാരിന്റെ പരിഗണനയിലാണ്. സർക്കാർ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇല്ലാത്ത എല്ലാ വാഹനങ്ങളും പിടിച്ചെടുക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.